മേലെ ഒറ്റക്കാലിൽ നിൽക്കുന്ന മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അവൻ ചാടി ചാടി
ഇവിടെ ഏട്ടനും അനിയനും തമ്മിലുള്ള വാശിയേറിയ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരാൾ പതറി പതറി തെന്നിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ കാല് രണ്ട് കാല് മുട്ടിച്ചാൽ മാത്രമേ മത്സരം.
ഔട്ടായി ഔട്ടായി കയറുക.
ഇല്ല, പോയിട്ടില്ല. ഞാൻ പോയി. ഞാൻ അവിടെ കാണിച്ചു, ഇത് കാണിച്ചു.
Out out. ഏ പോന്നോ?
ഞാൻ ശ്രീയുടെ ശ്രീയുടെ കാലെടുത്തപ്പോ ഞാൻ പെട്ടെന്ന് അയ്യേന്ന് പറഞ്ഞു.
ഏ എനിക്ക് എന്ത് ഔട്ടായി? അങ്ങനെ മാർക്ക താഴെ. ആദ്യം പോയി.
ചാടാ, എത്ര വേണമെങ്കിലും ചാടിക്കോ.
ഒറ്റക്കാലിൽ നിൽക്കണം എന്നല്ലോ. ആ ലൈന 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 കിച്ചാമണി ഫസ്റ്റ്. ഏ ലൈന ഫസ്റ്റ് മേടിക്കുന്നൊക്കെ തോന്നണേ.
ഏ ഒരു ഇത് ഇളകിയിട്ടല്ലേ?
ഇതാ ഇത് ഇത് പോയതല്ലേ?
ഇല്ല, ഞാൻ കണ്ടിട്ടുണ്ട്. എന്തിനു മാറി?
ആ ലൈന കൈ പിടിച്ചു.
എന്റെ കയ്യിലാണ്.
ശക്തമായ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഇവരൊക്കെ ഇവിടെ നാട്ടിലുണ്ടോ? മത്സരം തുടങ്ങിയിട്ട്
അത് നോക്കാം. ആ, അടുത്താൾ പോയി, അടുത്താൾ പോയി.
കപ്പ് വിടരുത്, കപ്പ് വിടരുത്. മറത്തോളി.
ആ, അത് പോയില്ലോ.
ഏയ് ഏയ് ഏയ്.
സൈഡിൽ പോകുന്നുണ്ടെന്ന് മാത്രമേ.
ആ, പോണ്ട്, ചാടിക്കോട്ടെ, അതൊന്നും കുഴപ്പമില്ല. ഒറ്റക്കാലം ചവിട്ടി അടക്കാൻ തുടങ്ങിട്ടോ.
ചാവടി കിടക്ക തുടങ്ങിയോ? ചാവടി.
പോയി തുടങ്ങി, ലൈനയുടെ പോയി തുടങ്ങി. അപ്പവും കഴിഞ്ഞു, ലൈനും കഴിഞ്ഞു.
എന്താ പാന്റിന്റെ പോക്കറ്റ് കാലിട്ടിരിക്കേ?
ആ, ലൈന് പോയി, അപ്പൊ പോയി. ഇനി മൂന്ന് പേരാണ് മത്സരത്തിൽ. മൂന്ന് പേര്.
ചാടില്ലേ ചാടില്ല, പക്ഷെ പോകില്ല.
പോണ്ടേ, പോണ്ടേ, കാൽ ചാടിക്കോ.
വെച്ചോളൂ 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 വെച്ചോളൂ.
പോയില്ല, പോയില്ല, പോയില്ല. ഏയ്, തിരുമ്പിക്കണം. ആ, പോയി. കടഞ്ഞു.
അതൊക്കെ എപ്പോഴും ഞാൻ വന്നതാ കാലുകുത്തിയിട്ട്.
ഏ കാലിട്ടില്ല, ഓടരുത്.
എന്റെ കുത്തി.
ഏ
ഇത് കൊച്ചിയുടെ ജന്മം തോന്നുന്നു. കിച്ചാമണി കിച്ചാമണി കൊച്ചിയാണ് തോന്നുന്നു.
കിച്ചാമണി കിച്ചാമണിക്കുള്ള ഇരിപ്പ് നിപ്പ് കണ്ടറിയാം.
കൊച്ചി
അവനൊരു ആട്ടം കൂടി
ഉണ്ടോ? അത് ചാടേണ്ടത് മാത്രം അവൻ സാരണ്ട്.
ഇതിലാ ചവിട്ടേണ്ടത്.
ആ ഒരു ഇളക്കം
കിച്ചാമണീനെ സ്കൂളിലെ കുറെ ഒറ്റക്കാലിൽ നിർത്തിയിട്ടുണ്ടോ? ഏ അല്ലേ, കിച്ചാമണീനെ ഒറ്റക്കാലിലെ കുറെ സ്കൂളിൽ നിർത്തിയിട്ടുണ്ടോ?
മുട്ടിന്റെ മേലെയാണ്. അവ ഇവിടെ മുട്ടിലെ കാലോടിക്കണേ.
നല്ല പ്രാക്ടീസ്.
അവനാ സപ്പോർട്ട് ചെയ്താണ്.
അതിലല്ല നൃത്തം, ഇതിലാണ് നൃത്തം.
ആ അവന്റെ അവൻ കറക്റ്റ് അതിന് മുട്ടിട്ട് കൊപ്പ കറക്റ്റായി.
ഞാൻ നിന്നതാ എനിക്കുണ്ടല്ലോ.
ഇത്രയും ഫുഡ് എടുക്കണ്ടെങ്കിൽ ഇവിടുത്തെ
ഇതിലാ വെക്കേണ്ടത്.
പോയടാ.
A P J Abdul Kalam ലെക്ചറിങ്.
അല്ല, ചവിട്ടാൻ മതി. എന്ത് വേണേ ചാടി റൗണ്ട് മുഴുവൻ ഓടിച്ചോ, എന്നാലും ഒറ്റക്കാലിൽ വിട്ടാൽ മതി. വിടാഞ്ഞാ മതി. വേറെ ഒന്നും പറഞ്ഞില്ല. സ്റ്റെപ്പ് കാലൊന്നും വിടാൻ പറഞ്ഞില്ല. അത് നല്ല
അവിടെ നൃത്തം കളിച്ചോണ്ട് ഇവിടെ കൊച്ചിയെ പോലെ നിന്നു.
ആ,
അല്ലേ ജയോട് ചോദിക്കണത് എന്താ സംഭവം?
അവ അതിനെ ഒറ്റക്കാലിൽ പറഞ്ഞത് ഇങ്ങോട്ട് മാറിക്ക്, തൊടരുത്.
അതിനെ അവനെ സ്കൂളിലെ ഒറ്റക്കാലിൽ നിർത്തിയിട്ടേ ശീലായി.
തൊട്ടാ ഓ നടക്കില്ല മോനെ, നീ വേർക്കും.
അവൻ നിലത്ത് കുത്തിയില്ലല്ലോ.
അല്ല വേണ്ട, നീ ചാടി കളിച്ചോ, ഗ്രൗണ്ട് മുഴുവൻ നടന്നോ. അതിനെന്താ ഇത് കണ്ട വേറെ ഇളക്കല്ലേ കേട്ടോ.
അവൻ നിലത്ത് പോകാൻ പറ്റുമോ?
ആ തട്ടരുത്, അവരെ തൊടരുത്.
തട്ടില്ല,
ആ അത് നോക്കാം, അവർ തൊടരുത്.
ഇങ്ങനെ തുടരുന്നില്ലോ.
ആ അവൻ്റെ അടുത്ത് നടക്കില്ല കേട്ടോ. ആ നിപ്പ് നോക്കി അത് എന്തോ രാജൻ പഠിപ്പിച്ചാ കൊടുക്കും. നോക്കി നോക്ക്.
അതല്ലേ രാജേട്ടാ ആദ്യം മാറിയത്.
ഏ
ആ അതുകൊണ്ട് ഞാൻ പ്രയത്നിക്കണില്ലാന്ന്.
ആ മകൻ കൊണ്ടുവന്ന് ഉറപ്പാ ഒരു ബിസ്ക്കറ്റ് കിട്ടി, ഒരു ബിസ്ക്കറ്റ് കിട്ടി. ടണ്ടട ടണ്ടട. ഏ ആ കഴിഞ്ഞു. പറ്റില്ല.
നച്ചോ.
ചതിക്കരുതിട്ടാ കിച്ച, അന്നില്ല പ്രതീക്ഷ, അവന്റെ നല്ല പ്രതീക്ഷ.
അത് കാല് വഴുക്കിയതാന്നൊക്കെ.
അവൻ എന്ത് ചാടിക്കോട്ടെ നോക്കട്ടെ. എടാ വീഡിയോ എടുത്തോണ്ടിരിക്കടാ.
വീഡിയോ എടുക്കണൊക്കെ.
മത്സരത്തിൽ ആദ്യമായിട്ട് പത്ത് മിനിറ്റിൽ പതിനഞ്ച് മിനിറ്റിൽ മേലെയായി ഒറ്റക്കാലിൽ നിൽക്കുന്ന മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അത് കേട്ട് അവൻ ചാടി ചാടി ചവിട്ടായി.
ഇവിടെ ഏട്ടനും അനിയനും തമ്മിലുള്ള വാശിയേറിയ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരാൾ പതറി പതറി തെന്നിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ കാല് രണ്ട് കാല് മുട്ടിച്ചാൽ മാത്രമേ മത്സരത്തിൽ തോൽക്കൂ എന്നുള്ളത് കൊണ്ട് ചാടി ചാടി പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അനിയനാണ് ഇപ്പൊ വിജയിച്ചുകൊണ്ടിരിക്കുന്നത്.
മത്സരം ഒന്നുകൂടി അനവാക്കട്ടെ.
അനിയൻ ചാഞ്ചാട്ടമില്ലാതെ ഒറ്റ സ്റ്റെപ്പിൽ തന്നെ അനിയൻ നിൽക്കുകയാണ്. അനിയനെ എടുത്ത് തോൽക്കില്ലെന്ന ഭാവത്തിൽ ഏട്ടൻ ദാരികവധം തുടങ്ങി തുടങ്ങിയിരിക്കുകയാണ്. ദാരികവധമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഏട്ടനും ഒരു കാരണവശാലും കാല് കുത്തില്ല എന്നുള്ള വാശിയിലാണ് ഇപ്പോൾ അനിയനും ഏട്ടനും തമ്മിലുള്ള വാശിയേറിയ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഏട്ടൻ നിൽക്കാനും വയ്യ.
ആ പറ്റില്ല,
അവ രണ്ടെണ്ണാണ്
അതെ, പക്ഷെ ഏട്ടൻ നാലെണ്ണം അനിയൻ രണ്ടെണ്ണം ആയതുകൊണ്ട് ഏട്ടൻ തോൽവി സമ്മതിച്ചേ പറ്റൂ എന്നുള്ള ഒരു ആയില്ല, ഇപ്പോഴും ആയിട്ടില്ല.
എല്ലാരും കണ്ടുപിടിക്കണം.
ഇനി എന്താവുന്ന അറിയില്ല. കാലിന്നൊക്കെ പോയി തുടങ്ങി, ഉരുതി തുടങ്ങി. ഇതിന്റെ വേദനയൊക്കെ രാത്രി എന്നോട് പറഞ്ഞു ഒഴിഞ്ഞു കൊടുക്കുക അച്ഛൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറ്റില്ല, ഇവിടെയൊക്കെ വേദന തുടങ്ങി.
മന്ദാകിനി
കാല് വെച്ചോളൂ.
സന്തോഷം. മന്ദാകിനി
പക്ഷെ പക്ഷെ കിച്ചാമണി എന്ന് പറയുന്ന ഈ പുലി പതറാത്ത ഉറച്ച മനസ്സിന്റെ ഉടമയാണെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഈ കലാഗ്രാമത്തിൽ.
മന്ദാകിനി, മന്ദാകിനി ഉടമ.
ഒരു ഇളക്കം പോലും സംഭവിച്ചിട്ടില്ല. അച്ഛനെ പേടിച്ചാണോ അമ്മയെ പേടിച്ചാണോ എന്ത് ജീവിതമാണെന്നറിയില്ല കേട്ടോ. നോക്കിയേ, ഒരു എന്താ ഒരു ഇളക്കം പോലും ഇല്ല, ഒരു ചാഞ്ചാട്ടം പോലും ഇല്ലാതെയാണ് നിൽക്കുന്നത്.
ആ, അതൊരു ഐഡിയ അല്ലേ?
നേരെ മേലേക്ക് വേണ്ടി വരുന്നത് നടക്കില്ല. ഇവിടെ കടന്ന് ശ്രമിച്ച് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ
ഏ, എന്നാലും ശ്രമിക്കുന്നു.